ജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിവസം മത്സര ഇനങ്ങൾ പിന്നിടുമ്പോഴാണ് കെ എസ് യു പ്രതിഷേധവുമായിട്ട് കലോത്സവ നഗരിക്ക് പുറത്ത് ആ, എത്തിയിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകർ സ്ഥാപിച്ച ആ, ഇവിടെ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ആശംസയുമായിട്ട് കെ എസ് യു സ്ഥാപിച്ചിട്ടുള്ള ബാനറും കൊടിതോരണങ്ങളും എസ് എഫ് ഐ പ്രവർത്തകർ നശിപ്പിച്ചു എന്നാണ് കെ എസ് യുവിൻ്റെ ആരോപണം. ആ, ഈ പ്രദേശത്ത് എസ് എഫ് ഐയുടെ കൊടിതോരണങ്ങൾ കാണാം. കെ എസ് യുവിൻ്റെ കൊടിതോരണങ്ങൾ ആ, സ്ഥാപിക്കുമ്പോഴെല്ലാം നശിപ്പിക്കുന്നുവെന്ന് കെ എസ് യു പ്രവർത്തകർ പറയുന്നു. ഇന്ന് പകൽ ആ, ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ആ, സ്ഥാപിച്ച ബാനറും കൊടിതോരണങ്ങളും പരസ്യമായി നശിപ്പിച്ചു എന്ന ആരോപണമാണ് കെ എസ് യുവും അതുപോലെ തന്നെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘം എം എസ് എഫ് ഉൾപ്പെടെയുള്ള സംഘടനകളും ആ, പറയുന്നത്. അവരുടെ പ്രതിഷേധമാണ് ഈ നാലാം ദിവസം വൈകിട്ട് ഈ പയ്യന്നൂർ ബോയ്സ് ഹൈസ്കൂളിന് മുന്നിൽ നടക്കുന്നത്. M L A T I Madhusoodanan എത്തി കെ എസ് യു പ്രവർത്തകരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൊളിച്ചു, അത് പൊളിച്ചു.
അങ്ങനെ ഒറ്റ വണ്ടി വണ്ടി സൈഡാക്കി തരാന്നുള്ളത്. ഒരു അരമണിക്കൂർ ഞാൻ വണ്ടി അടിച്ചിട്ട്
ഫാസിസാണല്ലോ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട.
വീഡിയോ എടുക്കരുത് എന്ന് പറയാൻ എനിക്കെന്താ അധികാരം?
പിന്നെ അയാൾ സംസാരിച്ച് ഇവരുമായിട്ട് കോംപ്രമൈസ് ആയിട്ടുള്ള സംസാരത്തിനാണല്ലോ എന്ന് വെച്ചിട്ട് തൽക്കാലം അങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെടുന്നുണ്ടെങ്കിൽ.
ബോർഡുകളാണ് കുറച്ച് സമയം മുന്നേ എസ് എഫ് ഐയുടെ ഇവിടെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഇവിടെ നിന്ന് നശിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ കലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ കലോത്സവം വിജയിപ്പിക്കാനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് ഒരു സംഘടന മാത്രം ഇവിടെ മതി, ഇവിടെ നടക്കുന്നത് ഒരു രാഷ്ട്രീയത്തിന്റെ മറപറ്റിക്കൊണ്ടുള്ള ഒരു പരിപാടിയാക്കി മാറ്റാൻ ഇതിനെ ശ്രമിക്കുമ്പോൾ ജനാധിപത്യപരമായിട്ട് അതിനെ നേരിടുക തന്നെയും. ഇവിടെ നല്ല രീതിയിൽ കലോത്സവം നടക്കണം. അതിനെല്ലാ അർത്ഥത്തിലും ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഈ പയ്യന്നൂര് സ്കൂളിനകത്ത് മികച്ച രീതിയിൽ കലോത്സവം നടക്കുമ്പോഴാണ് നിരന്തരമായിട്ട് കെ എസ് യുവിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് അർഷാദിനെ ഇവിടെ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ ദിവസം മുതൽ ഇവിടെ കലോത്സവത്തിന്റെ പ്രവർത്തനമായിട്ട് ഇത് അലങ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള സ്റ്റേജ് അടക്കം ഒരുക്കുന്ന പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയ കെ എസ് യുവിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിനെ ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ പറയുകയാണ് ഇതിൻ്റെ അകത്ത് പ്രവേശിപ്പിക്കില്ല എന്ന്. ഇവിടെ സി പി എമ്മിൻ്റെ നേതൃത്വം, ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ആൾക്കാർ ഇവിടെ നിന്ന് പോകുന്നതാണ്, ഇതിൻ്റെ ഉന്നത അധികാരത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവരൊക്കെ നോക്കി നിൽക്കുകയാണ് ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്. ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ കെ എസ് യു അതിശക്തമായിട്ട് നേരിടുക തന്നെയും ഇതിനെതിരെ കെ എസ് യു പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാനാണ് കെ എസ് യുവിൻ്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഫർഹാൻ മുണ്ടേരി അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. കെ എസ് യു ഇതിനെതിരെ എല്ലാവർക്കും ഒരേ രീതിയിൽ കലാമാമാങ്കത്തിൻ്റെ ആ ഒരു നിറം കെടുത്തുന്ന രീതിയിലേക്ക് എസ് എഫ് ഐ ഇവിടെ അഴിഞ്ഞാടാൻ കെ എസ് യു അനുവദിക്കില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്.
സാറേ, ഇത് അനുമതിയോട് കൂടിയിട്ടാണോ നേരത്തെ കൊടി തോരണങ്ങളൊക്കെ കെ എസ് യു കെട്ടിയത്?
അല്ല, നമ്മുടെ ഒരു കലോത്സവം ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലോത്സവമാണ് പയ്യന്നൂരിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി വ്യത്യസ്ത വിദ്യാർത്ഥി സംഘടനകൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായി അവരുടെ കൊടികളും തോരണങ്ങളും കെട്ടിയിട്ടുണ്ട്. കെ എസ് യുവും കെട്ടിയിട്ടുണ്ട്, എം എസ് എഫും കെട്ടിയിട്ടുണ്ട്, എസ് എഫ് ഐയും കെട്ടി, മറ്റു സംഘടന എല്ലാം കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു വിഭാഗം വിദ്യാർത്ഥി സംഘടന മാത്രം ഇവിടെ അതിൻ്റെ കൊടി മതി എന്നുള്ള ധാരണപ്പുറത്ത് മറ്റുള്ള വിദ്യാർത്ഥി സംഘടനയുടെ കൊടി എന്തു പറയുന്നു, പട്ടാപ്പകലിലെ വൈകുന്നേര സമയത്ത് ചെറിയ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അയച്ചുകൊണ്ട് ആ കൊടികൾ നശിപ്പിച്ചതുകൊണ്ട് ആ മറ്റു സംഘടനയുടെ കൊടികളും തോരണം നശിപ്പിക്കുന്ന അവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു ക്യാമ്പസാണ്, ഒരു ഒരു സ്കൂളാണ്, ഒരു ബോയ്സ് ഗവൺമെൻറ് സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ അകത്ത് ഒരു സംഘടനയുടെ കൊടി മാത്രമാണ് നിലവിലുള്ളത്. നിങ്ങൾ അങ്ങോട്ടേക്കൊന്ന് എടുത്താൽ, വിഷ്വൽ എടുത്താൽ കൃത്യമായി കാണും. അവിടെ ചെവുക ചെഗുവേരയുണ്ട്, എസ് എഫ് ഐൻ്റെ ബാനറുണ്ട്. അതെങ്ങനെയാണ് ഒരു ക്യാമ്പസിൻ്റെ അകത്തേക്ക് ഒരു സംഘടനയുടെ കൊടി കെട്ടുക? ഇവിടെ പുറത്ത് കെട്ടുന്നത് കെട്ടുന്നത് എല്ലാ വിദ്യാർത്ഥി സംഘടനകളും കെട്ടുന്നുണ്ട്. ഇത് റോഡരികാണ്, അല്ലെങ്കിൽ വഴിയാണ്, ആ വഴിൻ്റെ അകത്ത് കെട്ടുന്നുണ്ട്. വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യണം എല്ലാ സംഘടനയും. പക്ഷേ ഈ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഈ പയ്യന്നൂരിൽ കലോ കലോത്സവം നടക്കുന്ന സമയത്ത് ആ ഒരു സംഘടനയുടെ മാത്രം കൊടി തോരണങ്ങൾ അകത്ത് കെട്ടുക, അലങ്കരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മറ്റു സംഘടനകൾ പുറത്ത് കെട്ടുമ്പോൾ അത് നശിപ്പിക്കുന്ന അവസ്ഥയും പയ്യന്നൂർ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു തരത്തിലും കെ എസ് യു അംഗീകരിച്ച് മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ശക്തമായ രീതിയിലേക്ക് ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ ഭാഗത്ത് പല പല ജില്ലയുടെ പല വിഭാഗം വരുന്ന വിദ്യാർത്ഥികൾ ഇവിടെ അകത്തേക്ക് കടന്നു വരുന്ന സമയത്ത് ആ വിദ്യാർത്ഥികൾ സ്വീകരിക്കാൻ വേണ്ടി കെ എസ് യുവിൻ്റെ പ്രതിനിധികൾ നേതാക്കന്മാരോട് ഇരിക്കുകയാണ്. ആ നേതാക്കന്മാരെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്ത് പറയുന്നു, കുറച്ച് നേരത്തെ മുമ്പാണ് ഒരു എം എസ് എഫ് നേതാവിനെ ഈ അങ്ങാടിയിൽ വെച്ചുകൊണ്ട് എസ് എഫ് ഐക്കാർ തല്ലിയത്. അതിന് പുറമെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും കൊണ്ട് കൊണ്ട് എസ് എഫ് ഐക്കാർ കെ എസ് യു നേതാക്കന്മാർ തല്ലുകയാണ്. എന്തിനാണ് ഈ കലോത്സവ നഗരിയിൽ എല്ലാ വിദ്യാർത്ഥികളും ഐക്യത്തോടെ കലോത്സവ നഗരിയിൽ വെക്കുമ്പോൾ അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ എസ് എഫ് ഐ തയ്യാറാകുന്നില്ല. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന ആ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്നവർ മാത്രം മതി ഇവിടെ, അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ കൊടി മാത്രം മതി, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അതൊരു തരത്തിലും കെ എസ് യു അംഗീകരിച്ച് മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ഈ ജനാധിപത്യ വിരുദ്ധ പ്രവണത എസ് എഫ് ഐ മാറ്റിയില്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ള സമരവുമായി കെ എസ് യു മുന്നോട്ട് പോകും. കെ എസ് യുനോട് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഈ ജില്ലയിലെ മുഴുവൻ കലാപ്രതിഭ പ്രതിഭകളെ അംഗീകരിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അവർക്ക് പറ്റുന്ന സഹായമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗം ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ ഫ്ലെക്സുകളും ബോർഡുകളും വെച്ച് മുന്നോട്ട് പോയത്. നിങ്ങൾ ഇനിയും നശിപ്പിച്ച് മുന്നോട്ട് പോയി ഈ ജനാധിപത്യ വ്യവസ്ഥ ഇല്ലായ്മ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭമായി കെ എസ് യു ഈ കലോത്സവ നഗരിയിലുമായി മുന്നോട്ട് പോകും.
ഈ നേരത്തെ എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും കൂടെ കൊടിതോരണങ്ങളൊന്നും വേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തു. അത് കെ എസ് യു ലംഘിച്ചെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നോക്കുക, ഇവിടെ ഏറ്റവും കൂടുതൽ ആരെ കൊടിതോരണങ്ങളുള്ളത്? നിങ്ങൾ കാണുന്ന എസ് എഫ് ഐ ആണല്ലോ. അല്ലല്ലല്ല, ഇവിടെ എസ് എഫ് ഐ ആണ് ആദ്യമായി കെട്ടിയത്. അതിനുശേഷമാണ് കെ എസ് യു കൊടി കെട്ടിയത്. അതിനുശേഷമാണ് മറ്റുള്ള സംഘടനയും കൊടി കെട്ടിയത്. ഞങ്ങൾ ഇവിടെ വലിയ രീതിയിലേക്ക് ഈ റോഡുകൾ അല്ലെങ്കിൽ റോഡിൻ്റെ മേലെ ക്രോസ് ചെയ്തൊന്നും ഞങ്ങളൊന്നും കെട്ടിയില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ചെറിയ രീതിയിൽ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാർ ഞങ്ങൾ അ- അലങ്കരിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞതുപോലെ ആദ്യം കെ എസ് എഫ് ഐ കെട്ടിയതിന് ശേഷമാണ് ഇവിടെ കെ എസ് യു അലങ്കരിച്ച് മുന്നോട്ട് പോയത്.
അങ്ങനെ ഒരു ധാരണ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു ധാരണ ഉണ്ടായിട്ടില്ല. അത് എസ് എഫ് ഐ പറയുന്ന ധാരണ മാത്രമാണ്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അവർ ഏത് രീതിയിലും ഈ കലോത്സവത്തെ ആ, അലങ്കോലം ആക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ തീരുമാനമില്ല. ഞങ്ങൾക്ക് ഈ കലോത്സവം നല്ല രീതിയിൽ പോകണം, ഇവിടെ കലാപ്രതിഭകൾ ഉണ്ടാകണം, അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.